2024 Lok Sabha election കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, റിസൾട്ട് വന്നു, പുതിയ മന്ത്രിസഭ രൂപീകരിച്ചു, അവർ ഭരണം തുടങ്ങി. അതായത് NDA സർക്കാരിലൂടെ പ്രധാനമന്ത്രിയായിട്ട് ശ്രീ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നു, ഭരണം തുടങ്ങിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി ചുമതലയേറ്റു. ഇതൊക്കെ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനമന്ത്രി ഒരു മാസം എത്ര രൂപ ശമ്പളമായിട്ട് വാങ്ങുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് ആ ഒരു സംശയമുണ്ട്. ഒരുപാട് ആളുകൾ പല വീഡിയോസിന്റെ താഴെയും എനിക്ക് കമന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മറുപടി അല്ലെങ്കിൽ അവർക്കുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പൊ നിലവിൽ ശ്രീ നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. ആ സ്ഥാനത്ത് ആരിരുന്നാലും വാങ്ങുന്ന ശമ്പളം എത്രയാണെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരമുള്ള കണക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വിഷയത്തിലേക്ക് പോകാം. അടിസ്ഥാന ശമ്പളമായിട്ട് പ്രധാനമന്ത്രി വാങ്ങുന്ന ശമ്പളം എന്ന് പറയുന്നത് 50,000 രൂപയാണ്. ഇത് പോരാത്തതിന് സ്പെഷ്യൽ അലവൻസ് ആയിട്ട് ഒരു ദിവസം 3000 രൂപ ലഭിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു മാസം 90,000 രൂപ അലവൻസ് മാത്രമായിട്ട് ലഭിക്കും. പ്രധാനമന്ത്രി ആണെങ്കിലും നിലവിൽ ലോക്സഭ MP-യുമായിട്ടുള്ള അദ്ദേഹത്തിന് MP allowance ആയിട്ട് ലഭിക്കുക 45,000 രൂപയാണ്. അപ്പൊ ആകെ മൊത്തം നോക്കുമ്പോൾ ശമ്പളമായിട്ട് കൈപ്പറ്റുന്ന തുക ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 1,85,000 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന ഈ ഒരു കാലത്തോളം താമസ സൗകര്യം സർക്കാർ വഹിക്കുന്നതാണ്. പോരാത്തതിന് യാത്രാ സൗകര്യം, അതിപ്പോൾ കാറായിക്കോട്ടെ, ട്രെയിൻ ആയിക്കോട്ടെ, വിമാനമായിക്കോട്ടെ, ഹെലികോപ്റ്റർ ആയിക്കോട്ടെ, എല്ലാം തന്നെ സർക്കാർ വഹിക്കും. പോരാത്തതിന് പ്രധാനമന്ത്രിക്കും അടുത്ത കുടുംബത്തിനും, അതായത് ഭാര്യ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ചികിത്സാ ചെലവ് മൊത്തം സർക്കാർ വഹിക്കും. അത് ഇന്ത്യക്കകത്ത് നടത്തിയാലും ഇന്ത്യക്ക് പുറത്ത് നടത്തിയാലും ആ ഒരു ചികിത്സാ ചെലവ് മൊത്തം സർക്കാർ വഹിക്കും. പോരാത്തതിന് പേഴ്സണൽ സ്റ്റാഫിനെ വെക്കാം. 24 മണിക്കൂറും എപ്പോഴും ഇവരുടെ സുരക്ഷയ്ക്കായിട്ട് SPG കമാൻഡേഴ്സിന്റെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് എപ്പോഴും ഉണ്ടാവും, അതും സർക്കാർ വഹിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാം, ആ ഒരു സ്റ്റാഫിന്റെ ശമ്പളവും സർക്കാർ വഹിക്കും. പോരാത്തതിന് ഇന്റർനെറ്റ്, ലാൻഡ് ലൈൻ എന്നിങ്ങനെയുള്ള സകലമാന ബില്ലുകളും സർക്കാർ വഹിക്കും. ചുരുക്കി പറഞ്ഞാൽ പ്രധാനമന്ത്രി ആയിരിക്കുന്ന ആ ഒരു സമയത്തെ ആ ഒരു കാലയളവിലുള്ള സകല ചെലവുകളും സർക്കാർ വഹിക്കും. പോരാത്തതിന് ഇവർക്ക് പെൻഷനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സബ്ജക്റ്റാണ് നോക്കിയത്. ഏറ്റവും പുതിയ കണക്ക് പ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു. ഇന്നത്തെ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.